അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്തൊക്കെയാണ് ഹബീബുകളെ, റാഹത്തല്ല? പിന്നെ ഇന്ന് നമ്മളെ ഇങ്ങനൊരു വഴിയോര കാഴ്ച, അതായത് ജിദ്ദയിൽ നിന്ന് Abha, Al baha, Khamis Mushait ഇങ്ങനെയൊക്കെ പോകുന്ന ഭാഗത്ത് makhwa എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ മഖ്വയിൽ റോഡ് സൈഡിലായിട്ട് കാണുന്നൊരു തടാകമാണിത്. ഇത് റോഡ് സൈഡിൽ നിന്ന് ലൈവായിട്ട് കാണൂല, ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ പോയാൽ മതി, അവിടെ തന്നെ ഉള്ളത്. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തുകാർ നമുക്ക് പോയാൽ മുതലാവൂല. ആ വഴിക്ക് പോകുന്ന ആളുകൾ, ഈ പറഞ്ഞ makhwa, Abha, അൽബാഹയൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റിയ കുറച്ച് സമയം ഇരിക്കാനും കാറ്റുകൊള്ളാനൊക്കെ പറ്റിയ നല്ല ശുദ്ധജലത്തിൻ്റെ ഒരു തടാകമാണ്. പിന്നെ അവിടെ പാറയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ അവിടേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ അന്ന് ഇതിൻ്റെ മുന്നേ കാണിച്ചിരുന്നല്ലോ ചേമ്പ് തോട്ടമൊക്കെ, ചേമ്പ് അതുപോലെ തന്നെ ഒരുപാട് പച്ചക്കറികളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അതിന് അത് കൊണ്ട് കഴിഞ്ഞാൽ ആ ചേമ്പിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ ഒരു തടാകം കാണുക. ഇതിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ ഞാനിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ആ വഴിക്ക് പോകുന്ന ആളുകൾ ഇത് കാണാനായിട്ട് പോയി കഴിഞ്ഞാൽ മുതലാവൂല കേട്ടോ. പിന്നെ മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ പിന്നെയും ഒരു സ്ഥലമുണ്ട്, എന്താണ് മാർബിൾ വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ കാണാൻ നല്ല രസമാണ്. അതായത് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, മക്കളായിട്ടൊന്നും പോയിട്ട് കാര്യമില്ല, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കാണാൻ പറ്റിയ ഒരു അടിപൊളി കാഴ്ച. നല്ല ശുദ്ധജലത്തിൻ്റെ വലിയൊരു തടാകമാണ്. തടാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ ഒഴുകിക്കൊണ്ടിരിക്കല്ല കേട്ടോ, പിന്നെ ഡാം കെട്ടി നിർത്തിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. മഴവെള്ളമാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്. കുളിക്കണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് മത്സ്യം, ഈ സിലോപ്പി എന്ന് പറയില്ലേ, അതിൽ പെട്ട ഒരുപാട് മീനുകളൊക്കെ അതുണ്ട്, അതിലുണ്ട്. അതിൽ പിടിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. നമ്മളതിങ്ങനെ യാത്രക്കാരനായിട്ട് പോകുമ്പോഴുള്ള കുറഞ്ഞ സമയത്തുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ ആ വഴിക്ക് പോകുന്ന ആളുകളുണ്ടെങ്കിൽ വേണമെങ്കിൽ കാണാം, കാണാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഏതായാലും ജിദ്ദയിൽ നിന്ന് പോകുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ കുൻഫുദയിൽ നിന്ന് അങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോണ ആ ഭാഗം ഉണ്ടല്ലോ, സ്ഥിരം പോണ ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ലൊക്കേഷൻ നോക്കി പോയി കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വലിയ ഈ വെള്ളക്കെട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കച്ചറൊക്കെ ആ വെള്ളത്തിൻ്റെ കൂടെ പുറത്തേക്ക് അടിഞ്ഞു വന്നാട്ടോ. ഓക്കെ, ഈ കാണുന്നത് നമ്മളെ അത് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭാഗം തന്നെ അവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു ചുരത്തുമേലേക്ക് കയറണ മാതിരി കുന്നുമേലേക്ക് കയറിയാൽ മതി. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എത്തും. അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വിശാലമായിട്ട് ഇതിൻ്റെ എല്ലാ കാഴ്ചയും കാണാം. അപ്പോൾ അതിന് പ്രത്യേക സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ബാത്റൂം, മൂത്രമൊഴിക്കാനുള്ള സൗകര്യം, വിശ്രമിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിക്കുക. ഇപ്പോൾ ഈ വണ്ടി നിൽക്കുന്നത് അതിൻ്റെ തൊട്ടടുത്താണ്, താഴോട്ട് ഇറങ്ങി വന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ അതിലെന്താ, ഇതിലിനി പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും പറയാനൊന്നുമില്ല. ഓക്കെ, ദുആ വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.